ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് രാവിലെ എഴുന്നേറ്റപ്പം മുതൽ പതിവ് പോലെ പതിവ് പോലെ എന്ന് പറയേണ്ട അവസ്ഥ തന്നെ വന്നിട്ടുണ്ട് ഇപ്പം. ആ ഒരു ശുഭകരമല്ലാത്ത ഒരു മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കേട്ടത്. താമരശ്ശേരിയിൽ ഒരു വിദ്യാർത്ഥി മരിച്ചു, അതും കുട്ടികൾ തമ്മിലുള്ള അടിപിടിക്കിടയിൽ. ഞാനൊന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ദേ ഇതാണ് മരിച്ച വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ്. ഈ പയ്യൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവനെ അടിച്ചവന്റെ പേരൊക്കെ നമുക്കറിയാം, ഫോട്ടോ അടക്കം കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. കാരണം എന്താ, ജുവനൈൽ കേസാണ് ഇത്. അതുകൊണ്ട് മാത്രം ഇവന്റെ പേരും ഫോട്ടോസും ഒന്നും കാണിക്കുന്നില്ല. ഈ ഒരു സംഭവം നടക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫെയർവെല്ലൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ആഘോഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. ട്യൂഷൻ സെന്ററിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും നല്ല രീതിയിൽ ആഘോഷിക്കാറുണ്ട്. ഇവര് പഠിച്ച ഒരു ട്യൂഷൻ സെന്ററിൽ ഞായറാഴ്ച ഫെയർവെൽ നടക്കുമായിരുന്നു. ട്യൂഷൻ സെന്ററിലെ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ പൈസ ഒക്കെ ചെലവാക്കി നല്ല ഗ്രാൻഡ് ആയിട്ട് ആണ് നടത്തുന്നത്. കാരണം പുറത്തുനിന്ന് വേറെ സ്കൂളിലെ പിള്ളേർ കാണാൻ വരും, അല്ലാതെ തന്നെ ട്യൂഷൻ സെന്ററിലെ പിള്ളേരുകൾ കാണാൻ വരും. അങ്ങനെ ഈ വേറൊരു ട്യൂഷൻ സെന്ററിൽ നിന്ന് കാണാൻ വന്ന കുറച്ച് പിള്ളേരുണ്ട്. അങ്ങനെ ഈ ഷഹബാസ് പഠിക്കുന്ന ട്യൂഷൻ സെന്ററിലേക്ക് ഈ പിള്ളേർ വരികയാണ്. അങ്ങനെ അതിനിടയ്ക്ക് ഒരു ഡാൻസ് പ്രോഗ്രാം നടക്കുന്നു. അങ്ങനെ ആ ഡാൻസ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കെ ആ പാട്ടെന്തോ നിന്നുപോയി. അങ്ങനെ പാട്ട് നിന്ന സമയത്താണ് ഈ ഗ്യാങ്, ഈ വേറെ ട്യൂഷൻ സെന്ററിൽ നിന്ന് വന്നെന്ന് പറഞ്ഞ ആ പിള്ളേര്, ആ ഗ്യാങ് കൂവി. ആ കൂവലാണ് എല്ലാത്തിന്റെയും തുടക്കം. ഇത് കഴിഞ്ഞിട്ട് രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള പ്രശ്നമായിട്ട് ഇത് മാറി. താമരശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പിള്ളേരും തമ്മിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. രണ്ട് സ്കൂൾ തിരിഞ്ഞ് ചേരി തിരിഞ്ഞുള്ള അടിയായി മാറി ലാസ്റ്റ്. ഈ അടി നടക്കുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. ഈ ഞായറാഴ്ച നടന്ന പ്രശ്നം അടി നടക്കുന്നത് വ്യാഴാഴ്ചയാണ്. അതിനിടയ്ക്ക് ഈ മൂന്ന് ദിവസമുണ്ട്. ഈ മൂന്ന് ദിവസം ഈ അടി ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു അവർ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ഗ്രൂപ്പുകളുണ്ട്, അവനെ അടിക്കണമെന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ വോയിസ് റെക്കോർഡൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് ഇവ പറയുന്ന ഒരു കാര്യമുണ്ട്, അവന്മാരാണ് ഇങ്ങോട്ട് അടിക്കാൻ വന്നതെന്ന്. ഈ പറയുന്ന എം ജെയിലെ പിള്ളേര്, എന്ന് വെച്ചാൽ ഷഹബാസ് പഠിക്കുന്ന സ്കൂളിലെ പിള്ളേർ, ആ പിള്ളേരാണ് അങ്ങോട്ട് പോയി അടിക്കാൻ ചെന്നെന്ന് പറഞ്ഞത്. മേ ബി അന്ന് ആ ട്യൂഷൻ സെന്ററിൽ നടന്ന ആ പരിപാടിക്കിടയിൽ ഷഹബാസിന്റെ ഫ്രണ്ട്സ് കൂവിയ സമയത്ത് മറ്റേ പിള്ളേര്, താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പിള്ളേരുണ്ടല്ലോ, അവന്മാരെ ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ? അങ്ങനെയായിരിക്കും ഈ ഒരു റിവഞ്ച് എടുക്കാനുള്ള കാര്യം. അങ്ങനെ എം ജെയിലെ പിള്ളേര് അടിക്കാൻ ചെല്ലുന്നു, അടി കൊടുക്കുന്നു. നമുക്ക് എന്തായാലും ആ ന്യൂസിൽ പറയുന്നൊന്ന് കേൾക്കാം.
ഈ എം ജെ ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടികൾ കുട്ടികൾ തന്നെയാണ് ആ, ഈ സംഘം ചേർന്ന് ആ, ഇവരെ മർദ്ദിക്കുന്നതിന് വേണ്ടി താമരശ്ശേരിയിൽ എത്തി. ഈ ഈ മർദ്ദിക്കുന്നതിന് വേണ്ടി എത്തിയ ആ, കുട്ടി തന്നെയാണ് ഇപ്പോൾ ആ, ഈ ഈ ഒരു ആ, മരണം സംഭവിച്ചിരിക്കുന്നത്.
അപ്പം ഈ ന്യൂസിനകത്ത് പറയുന്നത് എം ജെയിലെ പിള്ളേർ തന്നെയാണ് മർദ്ദി
അപ്പോ ഈ ന്യൂസിൽ പറയുന്നത് എം ജെയിലെ പിള്ളേരാണ് ഈ മർദ്ദിക്കാൻ വേണ്ടി ചെന്നത് എന്നാണ്. ശരിക്കും പറഞ്ഞാൽ എന്റെ ഒരു ഒപ്പീനിയൻ പറയാം, ഈ രണ്ട് കൂട്ടരും വലിയ വെടിപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. അടി കൊണ്ട പിള്ളേരാണെങ്കിലും അടി കൊടുക്കാൻ ചെന്ന പിള്ളേരാണെങ്കിലും ഒട്ടും വെടിപ്പല്ല ഇവന്മാർ. എന്തായാലും അതിനകത്ത് ഒരുത്തൻ തീർന്നു. ഈ ഷഹബാസ് അത്യാവശ്യം പഠിക്കുന്ന ഒരു പയ്യനാണ്. ബാക്കി പിള്ളേരാണ് ഈ ഷഹബാസിനെ വിളിച്ചോണ്ട് ഈ പരിപാടിക്ക് പോയതെന്നാണ് എല്ലാരും പറയുന്നത്. എന്തായാലും വെറുതെ ഇരിക്കുന്ന ഒരുത്തനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. ചിലപ്പം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവും, അതിന്റെ ഇടയ്ക്ക് നല്ല രീതിയിൽ ഇങ്ങോട്ടും കിട്ടിയിട്ടുണ്ടാവും. അതാണ് സംഭവിക്കുന്നത്. ഞാൻ ന്യായീകരിക്കാൻ വേണ്ടി പറയുമല്ലോ കേട്ടോ. ഈ രണ്ടു കൂട്ടരും അത്ര വെടിപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഈ പയ്യന്റെ സുഹൃത്തും ഒരു കാര്യം പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ, ഓല് ഇങ്ങനെ ഗ്രൂപ്പിൽ ഈ വൺ വൺ വി ആയിട്ട് ഇട്ടീനു ഓരോ ആയുധങ്ങൾ കയറ്റി. ഞാൻ പറഞ്ഞു ഇതൊന്നായിട്ട് പോണ്ട, തല്ലിനെ പോണ്ട പറഞ്ഞു.
ആരോട്? ഈ മോന്റെ സ്കൂളിലെ കുട്ടികളോടാണോ പറഞ്ഞത്?
ആ, അവർ ഓലൊന്നും മിണ്ടിയില്ല.
അപ്പൊ അവരെന്ത് പറഞ്ഞു?
അതിൻ്റെ അച്ചിലായി ഓല് പോയി ഉസ്താദ്.
ആ പിള്ളേരെ ഗ്രൂപ്പിൽ ഓരോ ആയുധങ്ങൾ ഇട്ടു എന്നാണ് പറയുന്നത്. എനിക്ക് ഈ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൽ എനിക്ക് തോന്നിയത് ഈ ഈ പതിനഞ്ചും പതിനാറും വയസ്സുള്ള ഈ കുട്ടികളുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് മൈൻഡാണ് ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പിന്നെ നമ്മൾ ന്യൂസുകൾ ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ തന്നെ കേൾക്കുന്നില്ല, ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്കും ഓരോ വാർത്തകളാ, പതിവ് പോലെയാണ് വാർത്തകൾ വരുന്നത്. കാര്യം ഒരു ദിവസം പോലും തരുന്നില്ല. ഇന്നലെ നാളെ മറ്റന്നാൾ അങ്ങനെ എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ കാലത്തിന്റെ പോക്കെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുത്തനാണെങ്കിൽ അഞ്ചു പേരെ കൊന്നിട്ട് എന്തിനാ കൊന്നേന്ന് പോലും അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷൻ, മരിച്ചത് എന്തിനാണ് കൊന്നേ എന്തിനാണെന്ന് പോലും അറിയാത്തൊരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും എനിക്ക് എന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ എല്ലാത്തിനും കാരണം ഈ വയലേഷൻ വരുന്ന ഫിലിംസ് ആണ് എന്നാണ് തോന്നുന്നത്. ഈ സിനിമകള്, ഈ വയലൻസ്, ഇപ്പൊ നമ്മുടെ മാർക്കോ പോലുള്ള ഒരുപാട് സിനിമകൾ വയലൻസ് ആയിട്ടുള്ള ഒരുപാട് ഫിലിംസ് കണ്ട് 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 പിള്ളേർക്ക് അതൊന്നും വലിയ ഇതില്ലാത്ത പോലെയായി. കൊലപാതകം എന്ന് പറഞ്ഞാൽ ഈ ഉറുമ്പിനെയൊക്കെ കൊല്ലുന്ന പോലെ ആയിക്കളഞ്ഞു ഈ മനുഷ്യന്മാരെ കൊല്ലുന്നത്. എന്തല്ലേ അവസ്ഥ. കുറച്ചു നാളുകൂടെ കഴിഞ്ഞാൽ എന്തായിരിക്കും, ഒരു രണ്ടു വർഷം മൂന്ന് വർഷവും ഒരു അഞ്ചു വർഷമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കാലത്തിന്റെ പോക്ക് നോക്കിക്കൊണ്ട് സിമ്പിൾ ആയിട്ടാണ് കൊല്ലുന്ന പിള്ളേര്. ഈ പതിനഞ്ചും പതിനാറും വയസ്സുള്ള പിള്ളേരെന്ന് പറയുന്നത് എന്തോ ഇവർക്കൊന്നും ഒരു പേടിയില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ചോരത്തിളപ്പാണ് ഭയങ്കര, മനസ്സിലായി? ഈ അടി ഇടി ഉണ്ടാക്കാൻ ബാക്കിയുള്ളത് പിന്നെ ഷോ കാണിക്കാൻ ഇതൊക്കെ ഇടി വെച്ച് പൊട്ടിക്കണം, എന്നിട്ട് ലാസ്റ്റ് ബാക്കിയുള്ളവര് കാണുമ്പോ ഞാൻ ഭയങ്കര ഗുണ്ടയാണ് റൗഡിയാണെന്നൊക്കെ പറയണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഞാൻ അടിപൊളിയായിട്ട് ഇടിക്കുന്നുണ്ടെന്നൊക്കെ ആൾക്കാർ പറയണം. ആ ഒരു മൈൻഡാണ്, മനസ്സിലായോ? ഈ പയ്യൻ അടികൊണ്ട് ഹോസ്പിറ്റലിൽ I C യുവിൽ കിടക്കുന്ന സമയത്തും ഈ സമയത്ത് തന്നെ ഈ വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ ടൈമിലാണ് നമുക്ക് തോന്നുന്നത് ഇവന്മാർ എന്തോ എത്രത്തോളം ക്രൂരന്മാരാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിഗണനയും ഇവന്മാർക്ക് കൊടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. നമുക്കേ ആ വോയിസ് ഫസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും കാര്യം എന്താണെന്ന്.
ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞു അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കൂല പോലീസ്.
കേട്ടോ, അവന്മാര് പറയുന്നുണ്ട് മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമില്ല, കേസ് എടുക്കത്തില്ലെന്ന്. എന്ത് മൈൻഡാണെന്ന് നോക്കി. മരിക്കുന്നതിന് മുമ്പ് തന്നെ അവന്മാര് പറഞ്ഞു തുടങ്ങി മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമില്ല. കാരണം അവന്മാർക്ക് ഇതിനെപ്പറ്റി നന്നായിട്ട് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ജുവനൈൽ ഇതിൽ വരുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് ഇപ്പൊ ഇവൻ ഇവന്മാരെ പിടിച്ചകത്തിടാനുള്ള ഒരു വകുപ്പില്ല. അതുകൊണ്ടാണ് ഇവന്മാർ ഇത്ര ഇതായിട്ട് പറയുന്നത് മരിച്ചു കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ല. ബാക്കി കേൾക്കാം.
കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതിന് ഇവരൊന്നും ഇല്ല വെച്ചത്, നാഫീനല്ലേ വെച്ചത്.
രണ്ടു ദിവസം കഴിയട്ടെ.
ആ പയ്യൻ അങ്ങോട്ട് ചെന്നയാണെന്ന് ഇവന്മാര് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അറിയത്തില്ല, കേസ് അന്വേഷിച്ച് പോലീസ് തന്നെ എല്ലാം തെളിയിക്കട്ടെ. ഒരു വോയിസ് കൂടെ പുറത്തു വന്നിട്ടുണ്ടോ, അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം. അത് ഈ ഷഹബാസിനെ തല്ലിയവന്റെ വോയിസ് ആണ്, അതാണ് മെയിൻ ആയിട്ട് കേൾക്കേണ്ടത്. അതൊന്ന് കേൾക്കും.
എന്തേത്താ മോനെ എല്ലാം കഴിഞ്ഞില്ലേ. പിന്നെ ഇനി ഷഹബാസിനെ പറഞ്ഞില്ലേ, ഷഹബാസ് എനിക്ക് താങ്ങുന്നു എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നുമില്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തടപ്പിന് തല്ലൊന്നും അറിയൂലേ. ഏ ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഓനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് എടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട് വാണെന്ന് വെച്ചപ്പോ തല്ലിനോ ചത്തു പോയത്. എന്തേ തടവൻ ഒന്നുമില്ല.
അവനെ തല്ലിയിട്ട് അവന്റെ അടുത്ത് വലിയ ആളായിട്ട് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്, കൂട്ടുകാരന്റെ അടുത്ത് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് കേൾക്ക്. അവനെ കണ്ണിൽ കുത്തി അടിച്ചു എന്നിട്ടൊന്നും പ്രതികരിക്കുന്നില്ല എന്ന്.
ഞങ്ങളൊരു അഞ്ചാള്, ഏഹ് ഓല് പരുന്നറമ്പ് സ്കൂള് മറ്റേ എം ജെക്കാർ എല്ലാവരും ഒരു അമ്പത് ആൾക്കാർ, മുപ്പത് മുപ്പത് നാൽപ്പത് അമ്പതില്ല മുപ്പത് നാൽപ്പത് ആൾക്കാർ. ഞങ്ങളൊരു അഞ്ചാള്. ഈ എന്തേത് കിട്ടലൊക്കെ കിട്ടി.
എന്താ പറഞ്ഞ, അവന്മാര് അത്രയും പേരുണ്ടായിരുന്നു, ഞങ്ങൾ അഞ്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ട് ഞങ്ങൾ ഒറ്റക്ക് നിന്ന് അടിച്ചെന്നൊക്കെ ഭയങ്കര വീരവാദം മുഴക്കുക. എന്തായാലും ഇവന്റെയൊക്കെ ഭാവി ഇനി എന്തായിരിക്കും എന്ന് വല്ല ബോധമുണ്ടോ ഇവന്മാർക്ക്? അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ വഷളായി എന്നറിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഇവൻ ഈ വോയിസിൽ കേട്ടവൻ ഷഹബാസിന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുവാണ്. ഒരു കുറ്റസമ്മതം പോലെയാണ് അവൻ പറയുന്നത്, നീ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചതെന്ന്. നമുക്ക് ആ ഒരു വോയിസും കൂടെ കേട്ടു നോക്കാം.
ആ ഷഹബാസ് എങ്ങിന്റെയാണെന്ന് പറയടോ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എന്റെ സീ എന്റേതാ ഈ എങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല, ഇനി ഒന്ന് ഒഴിവാക്കി കൊണ്ടോ. എന്താ എനിക്ക് എന്താ പ്രശ്നമുണ്ടോ? ഹലോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഏ ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞമ്മ ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഒക്കെ ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. ഏ പിന്നെ എന്നോട് ഞങ്ങൾ ഈ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ എം ജെയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ട് എത്തിയതാ. ഏഹ് അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
അപ്പോ കയ്യിന്ന് പോയെന്ന് മനസ്സിലായപ്പോഴത്തേക്കും അവൻ പൊരുത്തം ചോദിക്കാൻ വന്നേക്കുവാ, പൊരുത്തപ്പെട്ടേക്കണേടാ. ഇവിടെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ട്യൂഷൻ സെന്ററിലെ പ്രോഗ്രാം ഞായറാഴ്ച, ഈ അടി നടന്നത് വ്യാഴാഴ്ച. ഈ മൂന്ന് ദിവസത്തിനകത്ത് എന്താണ് അതിനിടയ്ക്ക് സംഭവിച്ചതെന്നാണ്. അത് നന്നായിട്ട് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ ഈ വഴക്ക് പ്രോഗ്രാം കഴിഞ്ഞിട്ടുള്ള വഴക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഇവര് ഒന്നെങ്കിൽ നേരിട്ട് വാക്കുതർക്കം ഉണ്ടായി കാണും, അല്ലെന്നുണ്ടെങ്കിൽ ഫോണിൽ എസ് എം എസോ മെസ്സേജും കാര്യങ്ങളും ഒക്കെ അയക്കാലോ, അതുവഴിയോ ഫോൺ കോളിലൂടെയോ എന്തോ നല്ല രീതിയിൽ വാക്കുതർക്കം നടന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഒരു കലിപ്പ് തന്നെയാണ് ഈ അടിയിൽ കലാശിച്ചത്. രണ്ട് ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞിട്ടുണ്ടെന്ന് നൂറ് ശതമാനം ഇതിൽ ഉറപ്പാണ്. ദേ ഈ മെസ്സേജ് കണ്ടോ, ഇത് ഇന്നലെ കണ്ട് ഷഹബാസിന് അയക്കുന്ന ഒരു മെസ്സേജാണ്. എടാ ഇപ്പം എന്തോ ആവുന്ന്, ഞാൻ ആരെ തല്ലിയാലും പിന്നെ പോറൽ വന്നിട്ട് എനിക്ക് ഒരു സമാധാനം ഉണ്ടാവൂല, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞാണ് ഒരു വോയിസ് ഒരു മെസ്സേജ് ഇവൻ അയച്ചേക്കുന്നത്. അവൻ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, അവന്റെയൊക്കെ എന്ത് പറയാനാണ്, നിന്റെയൊക്കെ ഭാവി തീർന്നടാ. എന്തായാലും ഈ ഒരു കേസിനെ പറ്റിയിട്ട് കോഴിക്കോട് എസ് പി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനകത്ത് പ്രതികളാക്കിയിരിക്കുന്ന അഞ്ചു പേരെയാണ്. അതിനകത്ത് ഒരു പയ്യന്റെ പേരന്റ് ക്രിമിനൽ റെക്കോർഡുള്ള ഒരാളാണെന്ന് പറയുന്നുണ്ട്. നമുക്കൊന്നത് കേട്ട് നോക്കാം.
അഞ്ച് കുട്ടികളാണോ ശ്രീ ബൈജു?
അതിൽ മനസ്സിലാക്കേണ്ടത്, അതെ, തീർച്ചയായിട്ടും അഞ്ചു പേരാണ്. അതിലൊരാളുടെ പേരന്റ് നേരത്തെ ക്രിമിനൽ റെക്കോർഡുള്ള ആളാണ്. ഒരു കുട്ടിയാണെങ്കിൽ നഞ്ചക്ക് എന്ന പോലെ കരാട്ടെ ഉപയോഗിക്കുന്ന ആ ഒരു വെപ്പൺ കൊണ്ട് തലക്കടിച്ചെന്നുള്ളതാണ് നമ്മളുടെ പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്.
ഓ,
അപ്പൊ അതിനകത്ത് ഒരുത്തന്റെ തന്ത ക്രിമിനൽ റെക്കോർഡുള്ള ഒരാളാണ്. അപ്പൊ അവന്റെ മോൻ ഏത് തരത്തിലുള്ളതാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരു അടി നടന്നില്ലെങ്കിലേ ഉള്ളൂ അതിശയം. കാരണം തന്തേനെയും തള്ളേനെയും കണ്ടല്ലേ മക്കൾ പഠിക്കുന്നത്. തഞ്ചക്ക് വെച്ച് തലക്കടിച്ചെന്നാ പറയുന്നത്. ഈ ഒരു വടിയെടുത്ത് അടിക്കുന്ന പോലെയല്ല ഈ സാധനം കൊണ്ട് അടിക്കുന്നത്. അത് ഹാൻഡിൽ ചെയ്യാൻ തന്നെ ഒരു പ്രത്യേക സ്കില്ല് വേണം. അപ്പൊ കൃത്യമായി പ്ലാൻഡ് ആയിട്ടുള്ള അറ്റാക്ക് തന്നെയാണിത്. എന്തായാലും അവന്മാർ ഇങ്ങോട്ട് വന്നെങ്കിലും അടി കിട്ടിയ അവന്മാർക്കാണ്. ഈ പിള്ളേർക്കൊക്കെ വയസ്സാണെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവന്മാരെ ഒന്നും ജയിലിലടയ്ക്കാനുള്ള വകുപ്പുകളൊന്നുമില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നതിന്റെ തൊട്ട് പിന്നാലെ തന്നെ ഈ ഷഹബാസിന്റെ പിതാവ് കേസ് കൊടുക്കുകയും ഈ അഞ്ചുപേരെയും വിളിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് തെളിവുകളൊക്കെ എടുത്ത് അവനെ അവന്റെ അവരുടെയൊക്കെ പേരൻസിന്റെ കൂടെ വിട്ടയക്കുകയാണ് ചെയ്തത്. ഇവന്മാരെ ജയിലിൽ പിടിച്ച് ഇടാൻ പോലുമുള്ള വകുപ്പില്ല. എന്തായാലും ഒരു വീഡിയോ കൂടെ കണ്ടു.
ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിലാണ് ഹാജരാക്കുക, നേരിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല അല്ലേ?
കഴിയില്ലല്ലോ, നിയമം അങ്ങനെയാണല്ലോ പറയുന്നത്.
ആ, അപ്പൊ ഇവര് പതിനാറ് വയസ്സുള്ള കുട്ടികളാണല്ലേ? പതിനഞ്ചും പതിനാറും.
എല്ലാവരും എല്ലാവരും പതിനാറ് വയസ്സുള്ള കുട്ടികളാണ്.
ഈ പതിനെട്ട് വയസ്സിൽ താഴെ ആണെങ്കിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിലാണ് കൊണ്ടുപോകേണ്ടത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പതിനെട്ടിൽ താഴെയല്ലേ അത്?
അതെ,
ഈ അപ്പൊ ഈ ജെ ജെ ബിയിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ പോകുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യലൊന്നും സാധ്യമാവില്ലല്ലോ അല്ലേ?
സാധ്യമാവില്ല. അരുണിന് അറിയാലോ, നിയമപ്രകാരം അത് കഴിയില്ലല്ലോ.
അപ്പോൾ ഇവരെ ശരിക്കും പറഞ്ഞാൽ ചോദ്യം ചെയ്ത് വിട്ടയക്കുക, പിന്നീട് ശിക്ഷ വരുമ്പോൾ മാത്രം ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് കൊണ്ടുപോവുക, അതാണ് നടക്കുക അല്ലേ?
തീർച്ചയായിട്ടും അതാണ് നടപടിക്രമം.
ഇതിൽ പരമാവധി ശിക്ഷ പോലും ഒന്നോ രണ്ടോ വർഷമായിരിക്കും വരിക. അത് അതാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ശിക്ഷ കഠിനമല്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്.
കണ്ടില്ലേ, ഇങ്ങനെയുള്ള കുറെ ആനുകൂല്യങ്ങളുണ്ട് ഇവർക്ക്. കുട്ടി ക്രിമിനൽ എന്ന് പോലും പറയാൻ പാടില്ല, കുട്ടി അങ്ങനെ പറയാൻ പാടുള്ളൂ. വേറൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഇങ്ങനെയുള്ള കേസുകളൊക്കെ കണ്ടിട്ട് ഇതുപോലെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേ പിള്ളേരൊക്കെ കൊലപാതകം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് കാര്യം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ കേസൊന്നും ഇല്ല, ചെറുതിലെ തന്നെ മൈൻഡിൽ അത് വരും, കേസൊന്നും ഇല്ല, അപ്പോഴത്തേക്കും നമുക്ക് ഒരാളെ കൊന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കും. അതാണ് ഏറ്റവും വലിയ ഇത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു പതിമൂന്ന് വയസ്സിന് താഴെയുള്ളവർക്കെല്ലാം നല്ല കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അപ്പൊ അന്നേരം പിന്നെ ആരും ഇതാകത്തില്ല. പണ്ടത്തെ കാലമല്ലേ ഇത്, അതുകൊണ്ട് പറഞ്ഞതാ. കുട്ടി ക്രിമിനൽ എന്ന് പറയാൻ പോലുള്ള നിയമമില്ല. ഇവനെയൊന്നും പ്രോപ്പറായിട്ട് ശിക്ഷിക്കാൻ പോലും പറ്റില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കേസിന്റെ സീരിയസ്നെസ് കോടതി മനസ്സിലാക്കിയിട്ട് ഈ അഞ്ചു കുട്ടികളുടെയും ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. ഇവരെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റും, വീട്ടിലോട്ട് വിടത്തില്ല. അപ്പൊ എന്തായാലും ഇത് എത്ര നാളത്തേക്കാണെന്നൊന്നും അറിയത്തില്ല. ഇവൻ ഇവന്മാരുടെ എക്സാമും കാര്യങ്ങളും ഒക്കെ പോലീസിന്റെ കീഴിൽ. ഈ അഞ്ചെണ്ണത്തിന്റെ കാര്യം ഇനി വീട്ടുകാർ നോക്കണ്ട, ഗവൺമെന്റ് നോക്കിക്കോളും, ഗവൺമെന്റ് ചെലവില്. പിന്നെ ഈ ഷഹബാസ് എന്ന് പറയുന്ന പയ്യൻ മരിക്കാൻ ഒരു പ്രധാന കാരണം കൂടിയുണ്ട്. അതിനെപ്പറ്റി എസ് പി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടി കേട്ടു നോക്കാം.
ദേഹോദരം ഏറ്റു. അതിനുശേഷം ഇയാൾ ഒരു മാളിലേക്ക് ഓടി കയറി അവിടുന്ന് വേറെ സുഹൃത്ത് ബൈക്കിൽ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം സ്വന്തം വീട്ടിലേക്കല്ല പോയത്. പോലീസ് മനസ്സിലാക്കുന്നത് ബൈക്കിൽ പോയ സമയത്ത് തന്നെ ഇയാൾ വൊമിറ്റ് ചെയ്തിരുന്നു. That means internal haemorrhage ആ പരിക്ക് സംബന്ധിച്ച് ഉണ്ടാകണം, അല്ലെങ്കിൽ സാധാരണ ആ ഒരു വൊമിറ്റിംഗ് വരാറില്ല. അപ്പൊ അതിനുശേഷം ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി കിടന്നു. പിന്നീടാണ് സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ ഒരു ഡിലേ വന്നിട്ടുണ്ട് പേരൻസ് ഈ കാര്യങ്ങൾ അറിയാൻ.
അവിടെ വെച്ച് അടി നടന്നു. അങ്ങനെ ബൈക്കിൽ ഇവന്മാർ രക്ഷപ്പെട്ടു. കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോയി അവിടെ കുറച്ചു നേരം റെസ്റ്റ് എടുത്തു. അങ്ങനെയാണ് ഇവൻ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ സ്വന്തം വീട്ടിൽ ഏഴു മണിയോട് കൂടിയാണ് ചെല്ലുന്നതെന്ന് ഇവന്റെ അച്ഛൻ പറയുന്നുണ്ട്. മാത്രമല്ല എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും ഉണ്ടായില്ലെന്ന് തോന്നുന്നു. കാരണം തലയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിലേക്കല്ലേ കൊണ്ടുപോകുന്നത്. ഇവൻ വീട്ടിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ ഷഹബാസിന്റെ പിതാവ് പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സമയത്ത് ഇവൻ തിരിച്ചു വരുന്ന ഏഴ് മണിയോട് സമയമായിക്കുന്നു. അവ വന്ന് അവൻ ബെഡിലേക്ക്, അന്നേരം ഞാൻ കിച്ചൻ്റെ ആ ഭാഗത്താണുള്ളത്. വന്ന് പെണ്ണുങ്ങളുള്ള സമയത്ത് അവിടെ ബെഡിൽ കിടക്കാമെന്ന് വീണ്. പിന്നെ ഒന്നും പറയുന്നില്ല. എന്താന്ന് ചോദിച്ചാലോ ഒന്ന് രണ്ട് വാക്കുകൾ ചെറുങ്ങനെ അവരോട് പറയുന്നില്ല. അവൻ്റെ അനിയനെ ഞാൻ വിളിച്ചു, അവർ വന്നു. അങ്ങനെ ചോദിച്ച സമയത്ത് എന്താ തല്ല് അടി കിട്ടിയാണ്? അപ്പോൾ വന്ന തല്ല് അടിച്ചിട്ടുണ്ട് എന്നാണ്. പിന്നെ അവനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് അവൻ ഛർദ്ദിച്ചിട്ടുണ്ട് ബസ്സിൽ. അങ്ങനെ ഞാൻ അവിടുന്ന് വേഗം എന്ത് ചെയ്ത് പിന്നെ താമരശ്ശേരിക്ക് പോയി. താമരശ്ശേരിക്ക് പോയി എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയണമല്ലോ, എന്നിട്ടാണല്ലോ അതിന് ബാക്കിയുള്ള നടപടികൾ.
അപ്പൊ കാര്യമായിട്ട് ഇന്റേണലി ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് വോമിറ്റ് ചെയ്തത്. തലയുടെ ഏതെങ്കിലും മർമ്മഭാഗത്തായിരിക്കും അടി കിട്ടിയിട്ടുള്ളത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമുക്കറിയാൻ പറ്റും തലയൊട്ടി എന്തോ പൊട്ടിയെന്നൊക്കെയാ പറയുന്നത്. ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ആ പയ്യന്റെ പിതാവ് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുട്ടികൾ മാത്രമല്ല ഈ ഒരു അടിക്കകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്, കുട്ടികൾക്ക് ഇങ്ങനെ അടിക്കാൻ പറ്റില്ലെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതുകൂടെ കേട്ടു നോക്കാം.
ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞു ഇവിടുന്ന് ഒരു ഉന്തും തള്ളും വൈക്കേ നടന്നിട്ടുള്ളൂ, അവിടുന്ന് അടി കാര്യം വരുമെന്ന് നടന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഫോൺ കോളിൽ പല ആളുകളെയും വിളിച്ചു വരുത്തി, പല പേരൻസിനെ വിളിച്ചു വരുത്തിയിട്ടാണ് ഇവർ വട്ടം നിന്നിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ ആ ഇവരെ കുറച്ച് പിള്ളേർ. അതിൽ ഇവനെ ഇങ്ങനെ നോക്കി നിന്ന് അതിൽ കിട്ടിയവരെ കിട്ടിയവരെ അവര് മൃഗീയമായിട്ട്.
അപ്പൊ പേരൻസിനെ വിളിച്ചു വരുത്തിയെന്നൊക്കെ പറയുന്നുണ്ട് ഇതില്.
അതായത് മുൻവൈരാഗ്യം വെച്ചിട്ടുള്ളവർ ചെയ്തത്. അതായത് ഇങ്ങനത്തെ ഒരു ഡോക്ടർമാർ പറയുന്നുണ്ട്, ഒരു മനസാക്ഷിയുള്ള ഒരാളുകൾ ഇത് ഇങ്ങനെ ചെയ്യൂല. പക്ഷേ ചെറിയ കൈ കൊണ്ടുള്ള അടികളല്ല വന്നത്. എല്ലിന് പൊട്ടുണ്ട്, കരടി ഭാഗത്ത് ബ്ലഡ് ഇപ്പോൾ കോട്ടായി കിടക്കുന്നത്. ഒന്നും പറയാൻ പറ്റാത്ത ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്.
അപ്പൊ പേരൻസിനെ വിളിച്ചു വരുത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പേരൻസിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ വേറൊരു കാര്യം നേരത്തെ പറഞ്ഞില്ല. അപ്പൊ ഒന്നെങ്കിൽ പേരൻസോ അല്ലെങ്കിൽ ഈ പിള്ളേരുടെ ചേട്ടന്മാരോ ആരെങ്കിലും വന്നിട്ട് ചിലപ്പം കൃത്യമായി ആ കൂട്ടുകാരന്മാരെ പിടിച്ചൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവും. ഷഹബാസിന്റെ മാമയും ഇതുപോലെ ഈ സെയിം കാര്യം തന്നെയാണ് പറയുന്നത്. അതുകൂടെ കേട്ടു നോക്കാം.
ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്, കുട്ടികളുടെ അടി ഇതുപോലെയല്ല. ഇപ്പോൾ വലിയ ആളുകളും വലിയ മാരകമായുള്ള ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു മർദ്ദനമാണ് ഉണ്ടായതെന്നും ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്. സി സി ടി വിയിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, പുറത്തു നിന്നുള്ള ആളുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, കുട്ടികളല്ലാതെ പുറത്തു നിന്നുള്ള ആളുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്.
അപ്പൊ ഡോക്‌ടേഴ്‌സ് പോലും പറയുന്നത് കുട്ടികളെ അടിച്ചത് ഇങ്ങനെ സംഭവിക്കില്ല, വലിയവരാരോ ആണ് അടിച്ചതെന്നാണ്. പതിനെട്ട് വയസ്സിന് മുകളിലോട്ടുള്ള ആരെങ്കിലും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ കേസ് ഇതൊന്നും ആയിരിക്കത്തില്ല, കേസ് മാറും, വകുപ്പ് മാറും, എല്ലാ സംഭവങ്ങളും മാറും. പിന്നെ വേറൊരു കാര്യം പറയും, ഈ തഞ്ചക്കെന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പവർ ജനറേറ്റ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ്. അത് യൂസ് ചെയ്യാൻ അറിയാവുന്ന ഒരുത്തന്റെ കയ്യിലാണ് കിട്ടുന്നതെങ്കിൽ വലിയവരൊന്നും ആവശ്യമില്ല, ഈ പ്രായത്തിലുള്ള ഒരുത്തൻ മതി ഒരുത്തന്റെ തലയടിച്ച് പൊളിക്കാൻ വേണ്ടിട്ട്. നല്ല രീതിയിൽ പവർഫുൾ ആയിട്ട് അടിക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണിത്. ഇത്രയും കാര്യങ്ങളാണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. കുറെ ചാറ്റും കാര്യങ്ങളും കൂടി ഇനിയും കിട്ടാനുണ്ട്. ഈ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ചാറ്റ് ലിസ്റ്റ് കംപ്ലീറ്റ് എടുക്കണം, കോളുകളും എടുക്കണം. പിന്നെ പേരൻസിന്റെയോ അല്ലെങ്കിൽ മുതിർന്ന ആരുടെയെങ്കിലും ഇൻവോൾവ്മെന്റ് ഇതിലുണ്ടോ എന്ന് നോക്കണം. ഈ അടി നടന്നിട്ടുള്ള സ്ഥല സ്ഥലത്തെ C C T V footage വളരെ ക്ലിയർ ആയിട്ടൊന്നും അല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു സി സി ടി വിയുടെ ഇതിൽ നോക്കുമ്പോൾ ഒരു കോർണറിൽ കുറെ കുട്ടികൾ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിള്ളേരെ നിന്ന് അടിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ കൂടുതൽ ക്ലാരിറ്റിയുള്ള കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആരാണ് അടിച്ചത്, എങ്ങനെയാണ് അടിച്ചതെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ച് നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള പിക്ചർ എന്തായാലും കിട്ടും. എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇതിപ്പോ കേട്ട് കേട്ട് പഴമ്പിച്ച ഒരവസ്ഥയിലായി. ഇങ്ങനെയുള്ള ന്യൂസുകളൊന്നും കേട്ടിട്ട് ഇപ്പൊ എനിക്ക് വലിയ ഇതായിട്ട് തോന്നില്ല, ആഘാതമായിട്ട് തോന്നുന്നില്ല. കാര്യം ഇപ്പൊ നിരന്തരം അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെന്നില്ല വലിയവരെന്നില്ല, ഇപ്പം ആ ഒരു രീതിയിലാണ് ഇപ്പം നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റീസെന്റ് ആയിട്ട് തന്നെ നമ്മൾ എത്ര ഇഷ്യൂസ് ആണ് കണ്ടിരിക്കുന്നത്. എല്ലാം പിള്ളേർ നടത്തുന്ന കൃത്യങ്ങളാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ അടിയിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.